ബ്ലാസ്റ്റേഴ്സ് വിട്ടതിനു ശേഷം മോശം ഫോമിൽ തുടരുകയാണ് കഴിഞ്ഞ സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ദിമിത്രിയോസ്. ഇനി ദിമിത്രിയോസിന്റെ എതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് I S L സീസണിൽ ഗോൾഡൻ ബൂട്ട് ജേതാവ് എന്ന വിശേഷണത്തോടു കൂടിയാണ് ഗ്രീക്ക് താരമായ ദിമിത്രിയോസ് ഡയമന്റകോസ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് ഈസ്റ്റ് ബംഗാളിൽ ചേരുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിൽ മികച്ച ഫോമിൽ പന്ത് തട്ടിയ താരം ഈസ്റ്റ് ബംഗാളിലേക്ക് പോയത് കരിയറിലെ ഏറ്റവും മോശം തീരുമാനമെന്നായിരുന്നു എന്ന് ചിന്തിക്കുകയാണ് ദിമിത്രിയോസ്. കാരണം സമീപകാലത്തെ ഏറ്റവും മോശം പ്രകടനമാണ് താരം കാണിക്കുന്നത്. ഗോൾ അടിക്കാനുള്ള സുവർണ അവസരം പോലും കളഞ്ഞു കുളിക്കുന്ന ദിമിയെയാണ് നമ്മൾ ഈസ്റ്റ് ബംഗാളിൽ കാണുന്നത്. സീസണിൽ വിവിധ കോമ്പറ്റീഷനുകളിൽ നിന്നായി പതിനെട്ട് മത്സരങ്ങളിൽ എട്ട് ഗോളുകൾ ദിമി നേടിയെങ്കിലും I S L സീസണിൽ പന്ത്രണ്ട് മത്സരങ്ങളിൽ ആകെ മൂന്ന് ഗോളുകൾ മാത്രമാണ് താരത്തിന് നേടാനായത്. താരത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മോശം പ്രകടനങ്ങളിൽ ഒന്നാണ് ഈസ്റ്റ് ബംഗാളിനൊപ്പം നടത്തുന്നത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ അദ്ദേഹം കളിച്ച ക്രൊയേഷ്യൻ ക്ലബായ സ്പ്ലിറ്റിന് വേണ്ടിയാണ് ഇതിനു മുമ്പ് താരത്തിന്റെ മോശം പ്രകടനമുണ്ടായത്. അന്ന് ആ ക്ലബിന് വേണ്ടി മുപ്പത്തിനാല് മത്സരങ്ങളിൽ കളിച്ച താരം ആകെ നേടിയത് രണ്ട് ഗോളുകൾ മാത്രമാണ്. നിലവിൽ പതിനെട്ട് മത്സരങ്ങളിൽ നിന്ന് എട്ട് ഗോളുകൾ നേടിയെങ്കിലും താരത്തിന് പഴയകാല ക്ലബ്ബ് റെക്കോർഡുകൾ പരിശോധിക്കുമ്പോൾ ഇത്ര മികച്ച കണക്കല്ല. അതേസമയം ദിമി അവസരങ്ങൾ പാഴാക്കുന്നതിൽ ഈസ്റ്റ് ബംഗാൾ ആരാധകർക്കിടയിലും വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് താരത്തിന് ബംഗാളിൽ കരാറുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം കൊൽക്കത്തയിൽ ഈസ്റ്റ് ബംഗാളുമായാണ്. ജനുവരി ഇരുപത്തിനാലിന് രാത്രി ഏഴ് മുപ്പതിനാണ് മത്സരം. എന്നാൽ ഈ മത്സരത്തിന് മുന്നോടിയായി പരിക്കും സസ്പെൻഷനും ഫോമില്ലായ്മയും ഈസ്റ്റ് ബംഗാളിനെ തന്നെ വലക്കുന്നുണ്ട്. ഈസ്റ്റ് ബംഗാളിന്റെ പ്രധാന താരങ്ങൾ പരിക്കിന്റെ പിടിയിലും മോശം ഫോമിലുമാണ്. സ്പാനിഷ് പ്രതിരോധ താരം Hector Yuste, Saul Crespo, Cleiton Silva എന്നിവർ പരിക്കിന്റെ പിടിയിലാണ്. ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ ഇവർ തിരിച്ചെത്തുമെന്ന യാതൊരു ഉറപ്പുമില്ല. കൂടാതെ എഫ് സി ഗോവക്കെതിരായ അവസാന മത്സരത്തിൽ നന്ദകുമാർ ശേഖർ നാലാം മഞ്ഞക്കാർഡ് കണ്ടതും അവർക്ക് തിരിച്ചടിയാണ്. നന്ദകുമാറിന് ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരം കളിക്കാനാവില്ല. കൂടാതെ അവരുടെ പ്രധാന സ്ട്രൈക്കറായ ദിമിത്രിയോസ് ഡയമന്റകോസ് മോശം ഫോമിലാണ് എന്നതും ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായ ഘടകമാണ്. ഗോവക്കെതിരായ മത്സരത്തിൽ ദിമി ഒട്ടനവധി അവസരങ്ങൾ കളഞ്ഞു കുളിക്കുന്നത് നമ്മൾ കണ്ടതുമാണ്. ചുരുക്കി പറഞ്ഞാൽ ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള മത്സരം ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമാണ്. നിലവിലെ അവരുടെ ദൗർബല്യം മുതലെടുക്കാനായാൽ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാനാകും. അതേസമയം ഈസ്റ്റ് ബംഗാളിനെതിരെ വിജയിക്കാനായാൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് പ്രതീക്ഷകൾ സജീവമാക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകർക്കൊപ്പം ഞാനും കാത്തിരിക്കുകയാണ്.